ഇൻഫോ പ്ലസ് മലയാളത്തിൻ്റെ പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട കേരള ഹൈക്കോടതിയിലേക്കുള്ള office attendant തസ്തികയുടെ നോട്ടിഫിക്കേഷനും അതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് നമ്പർ വരുന്നത് ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. നെയിം ഓഫ് പോസ്റ്റ്, അതായത് തസ്തികയുടെ പേര് വരുന്നത് office attendant ആണ്. സ്കെയിൽ ഓഫ് പേ വരുന്നത് ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് വരെയാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് വരുന്നത് മുപ്പത്തി നാലാണ്. ഇത് നിലവിൽ മുപ്പത്തിനാല് വേക്കൻസിയാണുള്ളത്. ലിസ്റ്റിൻ്റെ കാലാവധി രണ്ട് വർഷമാണ് ഉണ്ടാവുക. അപ്പോൾ രണ്ട് വർഷത്തിനിടയിൽ വരുന്ന എല്ലാ ഒഴിവുകളും, അതായത് office attendant തസ്തികയിലേക്ക് വരുന്ന എല്ലാ ഒഴിവുകളും ഈ ഒരു ലിസ്റ്റിൽ നിന്നായിരിക്കും നിയമനം ലഭിക്കുക. കഴിഞ്ഞ തവണത്തെ ലിസ്റ്റിൽ അറുന്നൂറോളം ആളുകൾ മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വർഷവും ഏകദേശം അത്രത്തോളം തന്നെ ഒഴിവുകൾ വരാനും സാധ്യതയുണ്ട്. ഓക്കെ, ഇനി ഓൺലൈനായിട്ടാണ് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ടത്. അതായത് H C K recruitment Kerala courts dot in എന്ന ഈ ഒരു കേരള ഹൈക്കോടതിയുടെ ഒഫീഷ്യൽ പേജിൽ പോയിട്ടാണ് ഓൺലൈനായിട്ട് തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ടത്. ഓക്കെ, കാര്യങ്ങൾ താഴെ വഴിയെ പറയാം. ഈ ഒരു തസ്തികയിലേക്കുള്ള മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ഈ ഒരു തസ്തികയിലേക്കുള്ള ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്കോ ഈ ഒരു തീയതിയിൽ ജനിച്ചവർക്കോ ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ S C S T O B C വിഭാഗക്കാർക്ക് അവരുടേതായ റിലാക്സേഷൻ ഏജിൻ്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. ഓക്കെ, അടുത്തതായി പറയുന്നത് ക്വാളിഫിക്കേഷനെ കുറിച്ചാണ്. ഈ തസ്തികയിലേക്കുള്ള അപേക്ഷിക്കാനുള്ള ഏറ്റവും മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പത്താം ക്ലാസ്സാണ്. എന്നാൽ ഡിഗ്രിയുള്ള ഒരാൾക്ക് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. എസ് എസ് എൽ സി പാസ്സായ ഡിഗ്രി ഇല്ലാത്ത, അതായത് ഗ്രാജുവേഷൻ ഇല്ലാത്ത ഏതൊരാൾക്കും ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എസ് എസ് എൽ സിക്ക് ഇക്വലൻ്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ, ഇനി ഈ ഒരു തസ്തികയിലേക്കുള്ള സെലക്ഷൻ എന്ന് പറയുന്നത് രണ്ട് മാർഗത്തിലൂടെയാണ്. അതായത് എക്സാമും അതുപോലെ ഇൻ്റർവ്യൂവും ഉണ്ടായിരിക്കും. എക്സാം എന്ന് പറയുന്നത് എഴുപത്തിയഞ്ച് മിനിറ്റ്, അതായത് ഒന്നേകാൽ മണിക്കൂർ നൂറ് മാർക്കിൻ്റെ പരീക്ഷയായിരിക്കും ഉണ്ടാവുക. അതിൽ ജനറൽ നോളജ്, കറണ്ട് അഫയേഴ്സ് അൻപത് മാർക്കായിരിക്കും, ന്യൂമറിക്കൽ എബിലിറ്റി ഇരുപത് മാർക്ക്, മെൻ്റൽ എബിലിറ്റി പതിനഞ്ച് മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് പതിനഞ്ച് മാർക്ക്. ഇങ്ങനെയായിരിക്കും ഈ ഒരു തസ്തികയിലേക്കുള്ള പരീക്ഷയുടെ സിലബസ് എന്ന് പറയുന്നത്. ഇനി ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് പത്ത് മാർക്കിനാണ്. അതിൽ പിന്നെ എക്സാം എഴുതി പാസ്സായി ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ആളുകൾക്കായിരിക്കും ഇൻ്റർവ്യൂ ഉണ്ടാവുക. ഇൻ്റർവ്യൂ പത്ത് മാർക്കിനും ആയിരിക്കും. ഓക്കെ, ഇത്രയുമായാണ് ഈ മോഡ് ഓഫ് സെലക്ഷനെ കുറിച്ച് പറയാനുള്ളത്. ഇനി ആപ്ലിക്കേഷൻ ഫീ വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. എസ് സി എസ് ടി അതുപോലെ ഒ ബി സിക്കാർക്കൊക്കെ അതിൻ്റേതായ relaxation, sorry S C S ടിക്കാർക്കും അതുപോലെ അൺഎംപ്ലോയിഡ് ഡിഫറൻ്റ്ലി ഏബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനും പിന്നെ ഫീസിൻ്റെ കാര്യത്തിൽ ഇളവ് ലഭിക്കുന്നതാണ്. ഓക്കെ, ഇത്രയുമാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇനി എക്സാമിനേഷൻ സെൻറ്റർ വരുന്നത് തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് ഈ അഞ്ച് ജില്ലകളിലാണ് എക്സാമിനേഷൻ സെൻറ്ററുകൾ വരുന്നത്. ഓക്കെ, ഇത്രയുമാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇനി ബാക്കിയുള്ള നോട്ടിഫിക്കേഷനിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട് ഈ ഒരു തസ്തികയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഈ ഒരു ഒഫീഷ്യൽ സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് വാ ഡൗൺലോഡ് ചെയ്ത് വായിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇൻഫ്ല ഇൻഫോ പ്ലസ് മലയാളത്തിൻ്റെ ടെലിഗ്രാം പേജിൽ, ടെലിഗ്രാം ചാനലിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ പി ഡി എഫ് ഷെയർ ചെയ്തിട്ടുണ്ട്. അവിടെ പോയിട്ടും വായിക്കാവുന്നതാണ്. ഓക്കെ, ഇനി പറയാനുള്ളത് പ്രധാനപ്പെട്ട ഡേറ്റുകളാണ്. ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രധാ തീയതി ആരംഭിക്കുന്നത് അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. അതുപോലെ ഓൺലൈനായിട്ടോ ഫീസ് അയക്കാനും ഈ അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ സാധിക്കും. അതായത് ജൂൺ അഞ്ചിനാണ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ആപ്ലിക്കേഷൻ്റെ അവസാന തീയതി എന്ന് പറയുന്നത് ജൂലൈ രണ്ടാണ്. അതുപോലെ ഓൺലൈനായിട്ട് പൈസ അടയ്ക്കേണ്ട, അതായത് ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതിയും രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഇനി ഫീസ് അടയ്ക്കാൻ പിന്നെ ഓഫ്ലൈനായിട്ടും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഓഫ്ലൈനായിട്ട് പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലാണ് ഓഫ്ലൈനായിട്ട് ഫീസ് അടയ്ക്കേണ്ടതിൻ്റെ അവസാന തീയതി വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് പ്രധാനമായിട്ടും ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറയുന്ന കാര്യങ്ങൾ. എല്ലാവർക്കും കൃത്യമായി തന്നെ മനസ്സിലായി എന്ന് കരുതുകയാണ്. ഈ ഒരു നോട്ടിഫിക്കേഷൻ നേരത്തെ പറഞ്ഞു, ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ പി ഡി എഫ് വായിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ പോയാൽ ലഭിക്കുന്നതാണ്. അല്ല എങ്കിൽ നമ്മുടെ ഇൻഫോ പ്ലസ് മലയാളത്തിൻ്റെ ടെലിഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടെലിഗ്രാം ചാനലിൽ പിന്നെ പോയി വായിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പറ്റുന്ന എല്ലാ കൂട്ടുകാരും ടെലിഗ്രാം ചാനലിൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഇന്ന് തന്നെ പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാൻ ശ്രമിക്കുക. അതായത് ജൂൺ അഞ്ചിനാണ് ആരംഭിക്കുന്നത്, അന്ന് മുതൽ തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി ഇതുപോലെ ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ യോഗ്യതയുള്ള, അതായത് plus S S L C കഴിഞ്ഞ് ഡിഗ്രി ഇല്ലാത്ത നിങ്ങളുടെ കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് കൂടി ഒന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ. Thank you.